വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദിയും ജനകീയ ചലച്ചിത്രവേദിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മേളയോട് അനുബന്ധിച്ച് കുട്ടികൾ മൊബൈൽ ക്യാമറയിൽ ചിത്രീകരിച്ച് നിർമ്മിക്കുന്ന കുഞ്ഞൻ സിനിമകൾക്ക് അവാർഡ് നൽകുന്നു. സിനിമ നിർമ്മിക്കുന്നതിനുള്ള സാങ്കേതിക സഹായം സംഘാടകർ സൗജന്യമായി നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇത്തരത്തിൽ ചലച്ചിത്രോത്സവത്തിനായി തയ്യാറാക്കുന്ന ആദ്യ കുഞ്ഞു സിനിമ ഗ്രീൻ ഡേയ്സ് ചിത്രീകരണം പൂർത്തിയായി. ക്രൈസ്റ്റ് കിങ് ഗേൾസ് ഹൈസ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ഏഞ്ചല റാഫിയാണ് തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിട്ടുള്ളത്. നോയൽ ജോസഫാണ് എഡിറ്റിംഗും ക്യാമറയും നിർവഹിച്ചിട്ടുള്ളത്. Saint Joseph C M I school നാലാം ക്ലാസ് വിദ്യാർത്ഥി ഏഞ്ചലോ നീലങ്കാവിലാണ് മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. പരിസ്ഥിതി സംരക്ഷണമാണ് സിനിമയുടെ പ്രമേയം. ഇത്തരത്തിൽ സിനിമ ചെയ്യാൻ താൽപ്പര്യമുള്ളവർ സ്ഥാപന മേധാവിയുടെ കത്തുമായി ബന്ധപ്പെടണമെന്ന് സംഘാടകർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് ഏഴ് നാല് ആറ് രണ്ട് എട്ട് ഏഴ് ആറ് ഒൻപത് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.